നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ജോലി വേണോ? കണ്ണൂരും തൃശൂരും ഒഴിവുകൾ. ₹32,550 വരെ ശമ്പളം. തിരുവനന്തപുരം Kerala State Mental Health Authority KSMHA വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. Assistant തസ്തികയിൽ കണ്ണൂരിൽ ഒരു ഒഴിവുണ്ട്. ഏതെങ്കിലും ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യത. അപേക്ഷകരുടെ പ്രായം 45 വയസ്സിൽ കൂടരുത്. പ്രതിമാസ ശമ്പളം ₹32,550. Steno Typist തസ്തികയിൽ തൃശൂരിലും കണ്ണൂരിലും ഓരോ ഒഴിവുകൾ വീതമുണ്ട്. SSLC പാസ്സായിരിക്കണം. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ടൈപ്പ് റൈറ്റിംഗിൽ ലോവർ യോഗ്യതയും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അറിവും നിർബന്ധമാണ്. കൂടാതെ ഷോർട്ട് ഹാൻഡ്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം ലോവർ യോഗ്യതയും ആവശ്യമാണ്. സാധാരണ അപേക്ഷകർക്ക് 45 വയസ്സിൽ കൂടരുത്. എന്നാൽ വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് 62 വയസ്സ് വരെ അപേക്ഷിക്കാം. ശമ്പളം ₹23,410. Office Assistant തസ്തികയിൽ കണ്ണൂരിൽ ഒരു ഒഴിവുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പരമാവധി പ്രായം 45 വയസ്സ്. ശമ്പളം ₹19,310. എല്ലാ തസ്തികകളിലേക്കും പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷാ ഫീസ് സാധാരണ വിഭാഗങ്ങൾക്ക് 600 രൂപ, SC ST വിഭാഗങ്ങൾക്ക് 300 രൂപ. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കരാർ കാലാവധി ഒരു വർഷമാണ്. അപേക്ഷകൾ www.cmd.kerala.gov.in വഴി സമർപ്പിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 നവംബർ 5 വൈകുന്നേരം 5 മണി. വിശദവിവരങ്ങൾക്ക് https://cmd.kerala.gov.in/wp content/uploads/2025/10KSMHA-notification.pdf കാണുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.